നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഓഫ്ലൈനിൽ എവിടെ വേണമെങ്കിലും ഓൺലൈനിൽ നമ്മൾ സാധനം ഉണ്ട്. അത് പഞ്ചായത്തിനായാലും ബ്രാഞ്ചൊക്കെ ആയാലും അബ്കാരി ആണെങ്കിലും അല്ലെങ്കിൽ മുല്ലപ്പെരിയാറാണെങ്കിലും രണ്ടോ മൂന്നോ ദിവസം സംഗതി എത്തിയിരിക്കും.
ഇപ്പം വിക്ടോറിയയിലെ എല്ലാ കടയിലും ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളെല്ലാവരും മേടിക്കണം.
ന്യൂ സൌത്ത് വെയിൽസിൽ വിവിധയിടങ്ങളിൽ പടർന്നു പിടിച്ച തീപിടുത്തത്തിൽ 18 വീടുകൾ കത്തിനശിച്ചു. 80ഓളം കാട്ടുതീകൾ അണയ്ക്കുവാൻ അഗ്നിശമന സേനാംഗങ്ങൾ നടത്തിയ തീവ്ര ശ്രമത്തിൽ 65ഓളം തീകൾ നിയന്ത്രണ വിധേയമാക്കുവാൻ സാധിച്ചു. ആയിരക്കണക്കിന് ഹെക്ടർ കുറ്റിക്കാടുകളും അടിസ്ഥാന സൗകര്യങ്ങളുമാണ് കത്തിനശിച്ചത്. സ്ഥിതിഗതികൾ രൂക്ഷമായതോടെ വേനൽക്കാലത്ത് ഉയർന്ന അപകട സാധ്യതയുള്ള കാട്ടുതീ ഉണ്ടാകുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൂടാതെ കടുത്ത ചൂടിനെ തുടർന്ന് തീപിടുത്തമുണ്ടായ 6 സംസ്ഥാന മേഖലകളിൽ ദുരന്ത സഹായം സജീവമാക്കിയതായി federal New South Wales Labor സർക്കാരുകൾ പ്രസ്താവനയിലൂടെ അറിയിച്ചു. കമ്മ്യൂണിക്കേഷൻസ് മന്ത്രി അനിക വെൽസിന്റെ വിമാനയാത്രയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ പ്രതികരണവുമായി പ്രധാനമന്ത്രി ആന്റണി ആൽബനീസി. മന്ത്രിയുടെ യാത്രാ പദ്ധതിയിലുണ്ടായ മാറ്റങ്ങൾക്ക് തന്റെ ഓഫീസ് അംഗീകാരം നൽകിയിരുന്നതായി ആൽബനീസി സ്ഥിരീകരിച്ചു. നികുതിദായകരുടെ പണത്തിൽ നിന്നും ഏകദേശം $1 ലക്ഷം യാത്രകൾക്കായി ചെലവായതായി വിവാദങ്ങൾ ഉയർന്നിരുന്നു. സോഷ്യൽ മീഡിയ നിരോധനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കായി ന്യൂയോർക്കിലേക്കുള്ള യാത്രയ്ക്കാണ് ഈ തുക ചെലവായത്. ഓപ്റ്റസ് നെറ്റ്വർക്ക് തകരാറുണ്ടായതിനെ തുടർന്ന് മന്ത്രിക്ക് യാത്ര വൈകിപ്പിക്കേണ്ടി വന്നിരുന്നു. അവസാന നിമിഷം ടിക്കറ്റ് ബുക്ക് ചെയ്തതാണ് 3 ബിസിനസ് ക്ലാസ് ടിക്കറ്റുകൾക്കായി ഏകദേശം $95,000 ചെലവാകുവാൻ കാരണമായത്. ഇതുകൂടാതെ തേർഡ് റോയിലേക്കുള്ള മന്ത്രിയുടെ കുടുംബയാത്രയും വിവാദത്തിലായിട്ടുണ്ട്. ഫാമിലി റീയൂണിയൻ ആനുകൂല്യം ഉപയോഗിച്ചാണ് ഈ യാത്ര നടത്തിയതെന്നും താൻ ചട്ടങ്ങൾ ലംഘിച്ചിട്ടില്ലെന്നും അനിക വെൽസ് വ്യക്തമാക്കി. ഓൺലൈൻ ഷോപ്പിംഗ് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഉപഭോക്താക്കൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകി ഓസ്ട്രേലിയ പോസ്റ്റ്. ക്രിസ്തുമസ് അവധിക്കാല സീസൺ എന്നിവ മുന്നിൽ കണ്ടാണ് ഉപഭോക്താക്കൾക്കുള്ള മുന്നറിയിപ്പ്. പാഴ്സലുകൾ മോഷ്ടിക്കുന്ന പോർച്ച് പൈറേറ്റ്സ് എന്നറിയപ്പെടുന്ന മോഷ്ടാക്കൾ ഈ സമയത്ത് സജീവമാകുവാൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. കൊറിയർ ജീവനക്കാർ വീടിന് മുന്നിൽ വെച്ചു പോകുന്ന പാഴ്സലുകൾ പകൽ സമയത്ത് പോലും മോഷ്ടിക്കപ്പെടുന്നതായി CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട്. കൂടാതെ ഓസ്ട്രേലിയ പോസ്റ്റിന്റെ സൗജന്യ ലോക്കറുകളിലേക്കോ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസുകളിലേക്കോ പാഴ്സലുകൾ അയക്കുവാൻ ശ്രമിക്കണമെന്നും ഉപഭോക്താക്കളോട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വെസ്റ്റേൺ സിഡ്നിയിലെ ബാങ്ക്സ് ടൗൺ സെൻട്രൽ ഷോപ്പിംഗ് സെന്ററിൽ കത്തിക്കുത്ത്. ആക്രമണത്തിൽ ഒരാൾക്ക് കുത്തേറ്റ സംഭവത്തിൽ 27-കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ശനിയാഴ്ച ഉച്ചയ്ക്ക് 2:30ഓടെയാണ് നോർത്ത് ടെറസിലെ ബാങ്ക്സ് ടൗൺ സെന്ററിൽ അക്രമം നടന്നത്. കുത്തേറ്റ 55 വയസ്സുള്ള ആളെ ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചു. നിലവിൽ ഇദ്ദേഹത്തിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്നും അപകടനില തരണം ചെയ്തതായും അധികൃതർ അറിയിച്ചു. ആക്രമണത്തിന് തൊട്ടുമുമ്പ് 3 പേർ തമ്മിൽ തർക്കിക്കുന്നത് വീഡിയോ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്.
ന്യൂ സൌത്ത് വെയിൽസിലെ സർഫിംഗ് സ്ഥലങ്ങളിൽ സ്രാവുകളെ കണ്ടെത്തുന്ന ഡ്രോണുകൾ ഉടൻ ഉപയോഗിച്ചുള്ള പെട്രോളിംഗ് ഉടൻ ആരംഭിക്കും. ബീച്ചുകളിൽ കഴിഞ്ഞ മാസങ്ങളായി തുടരുന്ന സ്രാവാക്രമണങ്ങൾ കണക്കിലെടുത്താണ് നടപടി. $2.5 മില്യൺ സംസ്ഥാന സർക്കാർ പദ്ധതി പ്രകാരം സംസ്ഥാനത്തുടനീളമുള്ള പെട്രോളിംഗ് ഇല്ലാത്ത ബീച്ചുകളിൽ ഡ്രോണുകൾ വിന്യസിക്കും. ന്യൂകാസിലിനും വൊളോങ്കോങ്ങിനും ഇടയിലുള്ള ന്യൂ സൌത്ത് വെയിൽസ് തീരത്തുള്ള ബീച്ചുകളിൽ സർഫ് ക്ലബ്ബുകൾക്ക് ഡ്രോൺ പരിശീലനം നൽകും. ഇതിനു പുറമെ പ്രാദേശിക ബീച്ചുകളിലേക്ക് 200 ബൈറ്റ് കിറ്റുകൾ, വേനൽക്കാലത്തിന് മുന്നോടിയായി നേരത്തെയുള്ള ഡ്രോൺ പട്രോളിംഗ്, വിപുലീകരിച്ച ബീച്ച് കവറേജ് എന്നിവ പദ്ധതിയിൽ ഉൾപ്പെടും. പൂർണ്ണമായും ഓസ്ട്രേലിയയിൽ ചിത്രീകരിച്ച മലയാള ചലച്ചിത്രം വിദൂരം പ്രദർശനത്തിന് തയ്യാറാകുന്നു. രാജേഷ് വിജയ് രചിച്ച് രാകേഷ് VR സംവിധാനം ചെയ്ത ചിത്രം ഒരു ഫാമിലി ഡ്രാമ സസ്പെൻസ് ജോണറിൽ ഉൾപ്പെട്ടതാണ്. 2 മണിക്കൂർ ദൈർഘ്യമുള്ള ചിത്രം ആദ്യം ഓസ്ട്രേലിയയിലെ വിവിധ നഗരങ്ങളിൽ പ്രദർശിപ്പിച്ച ശേഷം കേരളത്തിലും പ്രദർശനത്തിനെത്തുമെന്ന് അണിയറ പ്രവർത്തകർ അറിയിച്ചു. രാജേഷ് വിജയ് പശ്ചാത്തല സംഗീതം ഒരുക്കിയിരിക്കുന്ന ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ രമേശ് VR ആണ്. ഓസ്ട്രേലിയൻ മലയാളി നടൻ Sreejith Gangadharan, Sharon Rose Biju, Anil George Abraham, Soujanya Kasina, Alaka Reji, Joel Biju, Arun Babu, Thomas Eesho, Anil Raj, Gopinathan Nair, Malavika Thakur എന്നിവരാണ് പ്രധാന താരങ്ങൾ. ചിത്രത്തിന്റെ ഔദ്യോഗിക റിലീസ് ഷെഡ്യൂൾ ഉടൻ പ്രഖ്യാപിക്കുമെന്ന് നിർമ്മാതാക്കൾ അറിയിച്ചു. ആഷസ് പരമ്പരയിലെ രണ്ടാം ടെസ്റ്റിലും ഓസ്ട്രേലിയയ്ക്ക് മിന്നും വിജയം. 8 വിക്കറ്റിനാണ് ഓസ്ട്രേലിയ വിജയിച്ചത്. നാലാം ദിനം 65 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഓസീസ് 2 വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ ലക്ഷ്യം മറികടന്നു. ഇതോടെ 5 മത്സരങ്ങളുടെ പരമ്പരയിൽ ഓസീസ് 2-0 മുന്നിലെത്തി. നേരത്തെ ഒന്നാം ഇന്നിംഗ്സിൽ ഓസ്ട്രേലിയ 177 റൺസിന്റെ ലീഡ് പിന്തുടർന്ന ഇംഗ്ലണ്ട് രണ്ടാം ഇന്നിംഗ്സിൽ 241 റൺസിന് പുറത്തായിരുന്നു. 5 വിക്കറ്റ് നേടിയ മൈക്കൽ നെസറാണ് ഇംഗ്ലണ്ടിനെ തകർത്തത്. 50 റൺസ് നേടിയ ബെൻ സ്റ്റോക്സാണ് ഇംഗ്ലണ്ടിന്റെ ടോപ്പ് സ്കോറർ. ലൈംഗിക പീഡന കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്ക് ഒളിവിൽ കഴിയുവാൻ സഹായം നൽകിയ രണ്ടുപേരെ പോലീസ് പിടികൂടി. മംഗളൂരുവിൽ രാഹുലിനെ ഒളിവിൽ കഴിയുവാൻ സഹായിച്ച ജോസ്, റെക്സ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. കർണാടക തമിഴ്നാട് അതിർത്തിയിലെ ബാഗലൂരിലെ ഒളിവ് സങ്കേതത്തിൽ നിന്ന് ബംഗളൂരുവിലേക്ക് രാഹുലിനെ എത്തിച്ചത് ഇവരാണെന്ന് പോലീസ് അറിയിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട പരസ്യ പ്രചാരണത്തിന് ആവേശകരമായ സമാപനം. ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന 7 ജില്ലകളിലെ പരസ്യ പ്രചാരണമാണ് കലാശക്കൊട്ടോടെ ഇന്നലെ വൈകിട്ട് 6-ന് സമാപിച്ചത്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള 7 ജില്ലകളിൽ നാളെയാണ് വിധിയെഴുത്ത്. കലാശക്കൊട്ട് ദിവസം റോഡ് ഷോകളും ബൈക്ക് റാലികളുമൊക്കെയായി മുന്നണികൾ നഗരഗ്രാമവീഥികളിൽ സജീവമായിരുന്നു. 7 ജില്ലകളിലെയും കലാശക്കൊട്ടോടെ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് മുന്നണികൾ.
നടിയെ ആക്രമിച്ച കേസിൽ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഇന്ന് വിധി പറയും. നടൻ ദിലീപ് എട്ടാം പ്രതിയായ കേസിൽ രാവിലെ 11-നാണ് നടപടികൾ തുടങ്ങുക. നടിയെ ബലാത്സംഗം ചെയ്ത ദൃശ്യങ്ങൾ പകർത്തിയ പൾസർ സുനിയാണ് കേസിൽ ഒന്നാം പ്രതി. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത 6 പ്രതികളടക്കം 10 പേരാണ് വിചാരണ നേരിട്ടത്. ആക്രമിക്കപ്പെട്ട നടിയോടുള്ള വ്യക്തിവിരോധത്തെ തുടർന്ന് ബലാത്സംഗത്തിന് കൊട്ടേഷൻ കൊടുത്തു എന്നാണ് ദിലീപിനെതിരായ കേസ്. എന്നാൽ തന്നെ കേസിൽ പെടുത്തിയതാണെന്നും പ്രോസിക്യൂഷൻ കെട്ടിച്ചമച്ച തെളിവുകളാണ് കോടതിയിൽ എത്തിയതെന്നുമാണ് ദിലീപിന്റെ വാദം. ഗോവയിൽ 25 പേരുടെ മരണത്തിനിടയാക്കിയ നിശാ ക്ലബിലെ തീപിടുത്തത്തിൽ നൈറ്റ് ക്ലബിന്റെ ഉടമകൾ, മാനേജർ, പരിപാടിയുടെ സംഘാടകർ എന്നിവർക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. Birch by Romeo Lane night ക്ലബിന്റെ ഉടമകളായ സൌരഭ് ലുത്ര, ഗൌരവ് ലുത്ര എന്നിവർക്കെതിരെയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.